Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri ചെട്ടിയങ്ങാടിയിൽ കഴിഞ്ഞ ദിവസം അഞ്ചു പേരുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തെ തുടർന്ന് മേഖലയിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട അടിയന്തര നടപടികൾ ഉടൻ സ്വീകരിക്കും. ചെട്ടിയങ്ങാടി പൗരാവലിയുടെ നേതൃത്വത്തിൽ നടന്ന റോഡ് ഉപരോധത്തിന് ശേഷം തഹസിൽദാർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് അടിയന്തര തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. റോഡിന്റെ അശാസ്ത്രീയത കാരണം അപകടങ്ങൾ പതിവാകുകയും കഴിഞ്ഞ ദിവസം അഞ്ചു പേർ മരിക്കാനിടയാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി നാട്ടുകാർ ഇന്ന് രാവിലെ റോഡ് ഉപരോധം നടത്തിയത്. തുടർന്ന് തഹസിൽദാറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും നാട്ടുകാരുമായി ചർച്ച നടത്തി. ചർച്ചയിൽ കൈക്കൊണ്ട അടിയന്തര തീരുമാനങ്ങൾ തഹസിൽദാർ വിശദീകരിച്ചു.
ഒന്ന്, സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് ബോർഡുകൾ താൽക്കാലികമായി പോലീസ് ഇന്ന് നാല് മണിക്ക് സ്ഥാപിക്കുകയും തുടർന്ന് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് മുമ്പ് ശ്രീധന്യ കൺസ്ട്രക്ഷൻ സ്ഥിരമായി സ്ഥാപിക്കുകയും ചെയ്യും. രണ്ടാമത്തെ, റിമ്പിൾ സ്ട്രിപ്പ് പണി തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് കൺസ്ട്രക്ഷൻ കമ്പനി അറിയിച്ചു. മൂന്നാമത്തെ, റോഡിന്റെ സൈഡിലുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നീക്കം ചെയ്യുന്നതിന് പോലീസും മുനിസിപ്പാലിറ്റിയും ഇന്ന് തന്നെ നടപടി സ്വീകരിക്കും. നാല്, ഓടകളിലേക്ക് വെള്ളം ശരിയായ രീതിയിൽ ഒഴുകിപ്പോകുന്നതിന് ഡ്രെയിനേജും കട്ടകൾ എന്നിവ അനുയോജ്യമായ രീതിയിൽ കൺസ്ട്രക്ഷൻ കമ്പനി ചെയ്യും. അഞ്ചാമത്തെ, വീണ് കിടക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് മേലുദ്യോഗസ്ഥരുമായി സംസാരിച്ച് വിവരം തഹസിൽദാരെയും സമരസമിതിയെയും അറിയിക്കുന്നതാണ്. ആറാമത്തെ, പുല്ലൂർ ജംഗ്ഷന്, ചെട്ടിയങ്ങാടി എന്നിവിടങ്ങളിൽ സീബ്ര ലൈന് ഉണ്ടാക്കുന്നതാണ്.
റോഡിൽ സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് ബോർഡുകൾ താൽക്കാലികമായി പോലീസ് ഇന്ന് നാലു മണിക്കുള്ളിൽ സ്ഥാപിക്കാനും കരാർ കമ്പനിയായ ശ്രീധന്യ കൺസ്ട്രക്ഷൻ ഇരുപത്തിമൂന്നിന് മുൻപായി ഇവ സ്ഥിരം സംവിധാനമായി മാറ്റി സ്ഥാപിക്കുമെന്നും ഉറപ്പു നൽകി. റിമ്പിൾ സ്ട്രിപ്പ് നിർമ്മാണം തിങ്കളാഴ്ച ആരംഭിക്കുകയും ബുധനാഴ്ച പൂർത്തിയാക്കുകയും ചെയ്യുമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകി. റോഡിന്റെ ഇരുവശങ്ങളിലും അനധികൃതമായി പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ നീക്കം ചെയ്യാൻ പോലീസ് നിർദ്ദേശം നൽകും. റോഡും ഇന്റർലോക്കുകളും തമ്മിലുള്ള അപാകതകൾ പരിഹരിക്കാനും ഡ്രൈനേജ് സംവിധാനം സുഗമമാക്കാനും റോഡ് നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകി. പുല്ലൂർ ജംഗ്ഷൻ, ചെട്ടിയങ്ങാടി, അത്താണിക്കൽ എന്നിവിടങ്ങളിൽ സീബ്ര ലൈൻ വരയ്ക്കും. വീണുകിടക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുന്നതിന് മേലുദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുന്നതിനും തീരുമാനമായി. തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കാത്ത സാഹചര്യമുണ്ടായാൽ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ അണിനിരത്തി ശക്തമായ സമരത്തിന് ഇറങ്ങുമെന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പൗരാവലി പറഞ്ഞു.
ഇവിടെ റോഡ് നിർമ്മാണ അതോറിറ്റിയുടെ ആളുകളും അവർ ആ ഏജൻസിയുടെ ആളുകളും കോൺട്രാക്ട് ഏറ്റെടുത്ത ആളുകളും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധികളും എല്ലാവരും കൂടിയെടുത്ത ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ. ആ തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കാത്ത സാഹചര്യം ഉണ്ടായാൽ നിർബന്ധമായും സമരം അതിരൂക്ഷമായ രീതിയിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടുന്ന രീതിയിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം. ആ ഒരു തരത്തിലേക്ക് ഇത് പോവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഉള്ളത്. ഭാവിയിൽ അവിടെ അപകടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ റോഡ് കുറച്ച് വീതി കൂട്ടിയിട്ട് ഡിവൈഡർ സ്ഥാപിക്കാനുള്ള ഒരു നിർദ്ദേശം കൂടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് കൊടുക്കുന്ന നിർദ്ദേശമാണ്. ആ നിർദ്ദേശം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന രീതിയിലൂടെ തീരുമാനം എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രഖ്യാപിച്ച സമരം ഇന്ന് തൽക്കാലം താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള കാര്യങ്ങൾ ഈ സമയബന്ധിതമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നടപ്പാക്കുന്നു എന്നുള്ളത് ഞങ്ങൾ വാച്ച് ചെയ്ത് അതിന്റെ കാര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
തഹസിൽദാർ ഹാരിസ് കപൂർ, ശ്രീധന്യ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ സൈറ്റ് എഞ്ചിനീയർമാരായ Ananthakrishnan, Tamilselvan, circle inspector Basheer, K S T P A E Manoj Kumar, S M Ashraf, road safety എഞ്ചിനീയർമാരായ റോജി ജേക്കബ്, ശരവണൻ തുടങ്ങിയവരും സമരസമിതി പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Manjeri.